എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ ശീർഷം സമുന്നതമാകുന്നു, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും. മുക്തി തന്റെ ആ സ്വർഗരാജ്യത്തിലേക്ക് എന്റെ നാടൊന്നുണരണേ ദൈവമേ, എന്റെ നാടൊന്നുണരണേ ദൈവമേ.
ഇരുട്ട്, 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 ഇരുട്ട്.
വെളിച്ചം, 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 വെളിച്ചം.
ഹും, വെളിച്ചത്തിനെന്ത് ഇവിടെ കാര്യം?
ആ ഇരുട്ടിനെന്താ അവിടെ കാര്യം?
ഹ, അതറിയില്ലേ, ഇരുട്ട് സർവവ്യാപിയാണ്.
ആ വെളിച്ചവും സർവ്വവ്യാപിയാണ്.
ഏ ഇരുട്ടേ, ഇരുട്ട് വെറും ഒരു നിറം മാത്രമല്ല, ഓർത്തോ.
ആ അതെ, വെളിച്ചവും ഒരു നിറം മാത്രമല്ല, അത് നീ മനസ്സിലാക്കിക്കോ.
ഇരുട്ട് ഇരുട്ടൊരവസ്ഥയാണ്.
അതെ, ഇരുട്ടും വെളിച്ചവും രണ്ട് വിരുദ്ധ ശക്തികളാണ്.
എന്താണ് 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 ഇരുട്ട്? ഒരു വിളക്ക് കെടുത്തിയ ഓടി വരുന്നതോ ഓടി പോകുന്നതോ അല്ല ഇരുട്ട്. ഇരുട്ട് ഒരു പ്രസ്ഥാനമാണ്.
എന്താണ് എന്താണ് ഇരുട്ട്? എന്താണ് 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 ഇരുട്ട്? നാടിനു വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ഒരുമയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരാൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു സ്ത്രീക്ക് തന്റെ മേൽമുണ്ട് നദിയിലൂടെ ഒഴുക്കിവിട്ട ആ വലിയ മനുഷ്യനെ മൂന്ന് വെടിയുണ്ട കൊണ്ട് ഇല്ലാതാക്കിയില്ലേ? അതാണ്.
ആരാണ് ഗാന്ധി? നേരാണ് ഗാന്ധി, നേരിന് നാമിട്ട പേരാണ് ഗാന്ധി. സത്യധർമ്മത്തെ, അഹിംസയെ, കരുണയെ, ജനാധിപത്യത്തെ, മതേതര ചിന്തയെ അടിവേരറുത്തൊരു ഭ്രാന്തിന്റെ പേരാണിരുട്ട്.
ഓ, എന്താണ് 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 വെളുപ്പ്? വെളുത്ത തുണിയോ ചുണ്ണാമ്പ് വെള്ളയോ തൊലിയുടെ തൊലിയുടെ നിറമോ? എന്താണ് വെളുപ്പ്?
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ.
ദൈവത്തെ കല്ലാക്കി, കല്ലിനെ കണ്ണാടിയാക്കി, നമുക്ക് ജാതിയില്ലെന്ന് വിളംബരം ചെയ്ത ആ ഗുരുവാണ് വെളിച്ചം. ഗുരുവിന്റെ പേരിൽ ഒരു സർവകലാശാല ഉണ്ടായില്ലേ? അതാണ് വെളിച്ചം.
ഇരുളല്ല ഇരുളല്ല, പകലല്ല പകലല്ല, ഇരുളും വെളിച്ചവും ഇടകലർന്നൊഴുകുന്ന നദി പോലെ നമ്മുടെ ജീവിതം.
ഇരുളല്ല പകലല്ല
ഇരുളല്ല ഇരുളല്ല, പകലല്ല പകലല്ല, ഇരുളും വെളിച്ചവും ഇടകലർന്നൊഴുകുന്ന നദി പോലെ നമ്മുടെ ജീവിതം. ഈ നദി പോലെ നമ്മുടെ ജീവിതം.
നദി പോലെ നമ്മുടെ ജീവിതം.
വെളിച്ചമേ, നീ ഇരുട്ടിനോട് കളിക്കണ്ട.
ഇരുട്ട്, നീ വെളിച്ചത്തോട് കളിക്കണ്ട.
ഓ, ഇരുട്ടിന്റെ പിന്നിലാണ് എപ്പോഴും വെളിച്ചത്തിന്റെ സ്ഥാനം.
അല്ല, വെളിച്ചത്തിന്റെ പിന്നിലാണ് നിന്റെ സ്ഥാനം.
അല്ല അല്ല അല്ല, ഇരുട്ടാണ് വലുത്.
അല്ലല്ല, വെളിച്ചമാണ് വലുത്.
നിങ്ങൾ എന്താണ്, എന്തിനാണ് തമ്മിൽ തമ്മിൽ പോരടിക്കുന്നത്? ഇരുട്ടും വെളിച്ചവും ഇടകലർന്നതല്ലേ ജീവിതം?
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ഗുരു.
ഇരുട്ടും വെളിച്ചവും അല്ല ജീവിതം. അങ്ങനെ നമ്മുടെയൊക്കെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഇവര് പറഞ്ഞു പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചു.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ മൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ശാന്തി മാർഗം വെടിയരുത് മക്കളെ. സംഘർഷത്തിന്റെ പാത കല്ലും മുള്ളും നിറഞ്ഞതാണ്. പ്രാർത്ഥിക്കുവിൻ, മന്ത്രം ജപിക്കുവിൻ, കുറിവരയ്ക്കുവിൻ.
ആഹാ, കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും കേൾക്കുന്നതും നീ തന്നെയല്ലേ?
ഗുരു, രൂപത്തിൽ മാത്രമേ പലതായുള്ളൂ, എന്നാൽ അവിടെ നിന്ന് ചൊരിയുന്ന പ്രകാശം അത് ഒന്ന് തന്നെയാണ്.
ശാന്തിക്കു വേണ്ടി, സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഹ, ശാന്തി, സമാധാനം, പ്രാർത്ഥന കൊടിയ വഞ്ചനയുടെ പര്യായം.
ഗുരു, എന്താണ് ശാന്തി? ആകാശമേ, എന്താണ് ശാന്തി? പ്രപഞ്ചമേ, എന്താണ് ശാന്തി?
ഹ, ആരുടെ ശാന്തി? എവിടുത്തെ ശാന്തി? എങ്ങനത്തെ ശാന്തി?
ഗുരു, ശാന്തിയിൽ പോയി പൈസ കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണോ ഈ ശാന്തി?
നട്ടെല്ല് വളച്ച് തല കുമ്പിട്ട് കണ്ണീർ വാർക്കാൻ ക്ഷേത്രങ്ങളും പ്രതിമകളും പണിതുയർത്തിയ ശാന്തി കിട്ടില്ല ഗുരു.
ഗുരു, ഗുരുവിന്റെ ഔദാര്യമായി ദാനമായി ഭിക്ഷയായി കിട്ടുന്നതാണോ ഈ മനസമാധാനം?
ഹും, ശാന്തി ശാന്തി അടിമത്തമല്ല.
ശാന്തി അധികാര ചിഹ്നത്തിന്റെ കൽപ്പനയുമല്ല.
ശാന്തി ജനകോടികളുടെ ജീവിതത്തിന്റെ വസന്തവും സുഗന്ധവുമല്ലേ? അതൊരു സാമൂഹിക ഊർജമല്ലേ?
എല്ലാം ഈശ്വര നിശ്ചയം.
ഹും, ഏത് ഈശ്വരൻ?
ആരുടെ ഈശ്വരൻ?
മക്കളെ, നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ക്ഷോഭം. പക്ഷേ പക്ഷേ നിങ്ങളുടെ ഭാഷാ പരിജ്ഞാനം അതാണ് അപകടം. ഇനി നമ്മളുടെ നാട്ടിൽ പ്രാദേശിക ഭാഷകളെല്ലാം നിരോധിക്കുന്നു. ഇനി ഒരു ഭാഷ മതി, മനുസ്മൃതി ഭാഷ.
ഹാ, കേട്ടോ, മനുസ്മൃതി ഭരണഘടനയുടെ കുപ്പായമിടുന്നൂന്ന്.
കേട്ടോ, മനുസ്മൃതി നമ്മുടെ ഭക്ഷണത്തിലും ആഹാര രീതിയിലുമെല്ലാം പണ്ടേ കലർന്നിരിക്കുന്നുവെന്ന്.
ചോറ്റുപാത്രം,
ചോറ്റുപാത്രം, ചോറ്റുപാത്രം, ചോറ്റുപാത്രം, ചോറ്റുപാത്രം. ഒരു ചോറ്റുപാത്രം പോലും നമ്മെ ഇപ്പൊ ഭയപ്പെടുത്തുന്നു.
അതെ, ഒരു ചോറ്റുപാത്രം പോലും നമ്മെ ഭയപ്പെടുത്തുന്നു. ചോറ്, സാമ്പാർ, അവിയല്, കൂട്ടുകറി.
അതെ അതെ, ചിക്കൻ ബിരിയാണി. ആ ഓ
പിന്നെ അപ്പം, ബ്രെഡ്, മുട്ട.
അതെ, ഇഡ്ഡലി, ദോശ, ആപ്പം.
പൊറോട്ട, ചപ്പാത്തി.
അതെ, ബീഫ് ബീഫ് ബിരിയാണി. ആ
നമ്മുടെ സ്വന്തം കഞ്ഞി, കപ്പ, മീന്, ചമ്മന്തി.
അതെ, അൽഫാം, ഷവർമ, കുഴിമന്തി. ആ
നമ്മൾ എന്ത് കഴിക്കണമെന്ന് നിങ്ങളെ തീരുമാനിച്ച ഈ ഞങ്ങൾക്ക് ശാന്തി കിട്ടില്ല ഗുരു.
ഞങ്ങൾ ഇഷ്ടഭക്ഷണം കഴിക്കുമ്പോ, ഇഷ്ടപ്പെട്ട വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോ നിങ്ങൾ ഇടപെട്ടാൽ ഞങ്ങൾക്ക് എങ്ങനെ മനഃശാന്തി ലഭിക്കും?
ചരിത്ര സ്മാരകങ്ങൾ,
ചെങ്കോട്ട, താജ്മഹൽ,
ചരിത്ര സംഭവങ്ങൾ,
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, രാജ്യത്തിന്റെ വിഭജനം,
ചരിത്രം രചിച്ച വീരജന്മങ്ങൾ,
ഗാന്ധിജി, നെഹ്റു, അംബേദ്കർ, പിന്നെ നാടിനു വേണ്ടി ജീവൻ കളഞ്ഞ അനേകം പേർ.
ഡാർവിന്റെ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം,
മനുഷ്യോത്പത്തിയുടെ പരിണാമം, മനുഷ്യന്റെ പരിണാമ സിദ്ധാന്തം.
ഇങ്ങനെ ഓരോന്നും കെട്ടുകഥകൾ കൊണ്ട് തിരുത്തുമ്പോ ഞങ്ങളിൽ ശാന്തിയല്ല, അമർഷമാണ്, സംഘർഷമാണ്.
ഗുരു, ഈ പാത്രത്തിൽ ആയിരം തോറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു തോറ്റ് വെച്ച് മാത്രം കറുത്തത്. ആ കറുത്ത വറ്റിനെ പറ്റി ദിനംതോറും വാർത്തകളും പരമ്പരകളും സൃഷ്ടിച്ച് ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വറ്റുകളെ നാറ്റിക്കുന്ന ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിനെ എന്താണ് വിളിക്കേണ്ടത്?
നുണകൾ നുണകൾ പ്രചരിപ്പിക്കുന്നവർ ഞങ്ങളുടെ സ്വൈര്യം കെടുത്തുന്നു ഗുരു.
ആ സംഭവാമി യുഗേ യുഗേ. മക്കളുടെ വികാരാവേശം നാം ക്ഷമയോടെ കേട്ടു. പക്ഷെ നിങ്ങളുടെ വാക്കുകൾ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ നമുക്കാവില്ല മക്കളെ.
ഇരുളിന്റെ ശക്തികൾ ഇര തേടി ഉരുളുന്ന നാടായി നമ്മുടെ നാട്.
ഇരുളിന്റെ ശക്തികൾ ഇര തേടി ഉരുളുന്ന നാടായി നമ്മുടെ നാട്.
ഈ നാടിനോട് സ്നേഹമില്ലാത്തവർ ഇവിടെ വേണ്ട.
എനിക്ക് വേണ്ട ശാന്ത സ്വച്ഛ ജീവിതം. ഭൂമി നടുക്കും കൊടുങ്കാറ്റിൻ കരുത്താണ് എന്റെ ആത്മാവിൽ.
എന്റെ ജീവിതം സംഘർഷങ്ങളാൽ നിറയ്ക്കട്ടെ. ഉന്നതമാ മഹാലക്ഷ്യമൊന്നണഞ്ഞിടാൻ
നമുക്ക് നമുക്ക് വിധിച്ചതല്ല രസം കൂരയ്ക്കുള്ളിൽ ശപിച്ചു പോക്കും ജന്മം.
നമ്മളിൽ ഉതക്കട്ടെ മോഹങ്ങൾ, ആവേശങ്ങൾ, അദമ്യാഭിമാനങ്ങൾ, യഥാർത്ഥ മർത്തരെ എന്നതുപോലെ.
നിങ്ങൾ വടി കൊണ്ട് തടി വാങ്ങുന്നു. നിങ്ങളോട് എനിക്ക് ഒരു ഫലവും ഉണ്ടായില്ല.
ഞങ്ങൾക്ക് കനിവ് വേണ്ട. അസ്ത്രവിദ്യയിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരു ദളിത് ചെറുപ്പക്കാരന്റെ ഇരുവിരൽ അറുത്തു വാങ്ങിയ നീചനായ ഗുരുപാരമ്പര്യം.
ആ ഗുരുപാരമ്പര്യത്തിന്റെ വിഷവേരുകൾ നാടാകെ പടരുന്നു. അതിന് പാലും നൂറും കൊടുക്കണോ, അതോ അതിന്റെ ആണ് വേരെടുക്കണോ?
നാം ചെങ്കോലെടുക്കും. നിങ്ങൾക്ക് നേരെ ഉന്നം പിടിക്കും. നിങ്ങൾക്കായി തടവറ വാതിലുകൾ തുറന്നിടും.
തടവറവാതിൽ പോലും
ഇനിയും നമ്മൾക്ക് തടവറകളും ഗുരു, അല്ലെങ്കിൽ തന്നെ ഞങ്ങളൊക്കെ തട തടവറകൾക്കുള്ളിലല്ലേ?
അല്ലേ?
അല്ലേ? നമ്മളൊക്കെ ഇപ്പോൾ തടവറകൾക്കുള്ളിലല്ലേ?
നമ്മളിപ്പോഴും തടവറയിലല്ലേ? അല്ലേ?
ശാന്തിയുടെ സന്തതികൾ, ഇവരെ നാം ശപിക്കുന്നു. ഇവരുടെ ഊരും പേരും വെട്ടി നാം പരിഹാരമാക്കുന്നു.
നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ. ഈ നരകത്തുനിന്നെന്നെ കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
പ്രാർത്ഥിക്കുക. പ്രഭാതം മുതൽ പ്രദോഷം വരെ പ്രാർത്ഥിക്കുക. ഓരോ ഭവനവും ക്ഷേത്രമാക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏതെങ്കിലും വിധത്തിൽ നരകപൂർണമാണെങ്കിൽ സ്വയം ക്ഷമിക്കുക.
നിങ്ങൾ ജനിച്ചത് നരകവാരിധി നടുവിലാണെന്ന് സ്വയം പാടിപ്പാടി ഉറപ്പിക്കുക. അങ്ങനെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനിഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായാൽ സ്വയം കഴിക്കുക. മന്ത്രവാദികളെ, ജ്യോതിഷികളെ സമീപിക്കുക. വൈക്കത്തപ്പ, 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 നിന്റെ മുമ്പിലാണ് മനുഷ്യൻ വഴി നടക്കാൻ വേണ്ടി സത്യാഗ്രഹം ഇരുന്നത്. അത്തരത്തിലൊരു ദുർവിധി ഇനി ഉണ്ടാക്കരുതേ. ഇനി ഒരു വിമോചന സമരത്തിന് ത്രാണിയില്ലേ?
ഗുരു, ഗുരു, ഒന്ന് നിൽക്കണേ ഗുരു. ആള് കേട്ടില്ല എന്നാ തോന്നുന്നു. ശരി പോട്ടെ, ഇനി ഒരാളെ കൂടി എനിക്ക് വിളിക്കാനുണ്ട്. ഇങ്ങടിക്ക് എത്ര വേണമെങ്കിലും വിളിക്കാം, അങ്ങടോ വിളിച്ചാലേ കിട്ടില്ല. ഈ ഫോണില്ലാത്ത കാലത്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാലോ ഇപ്പൊ ഇത് വന്നപ്പോഴോ ഇതില്ലാണ്ട് ഒരു നിമിഷം പോയി ഇരിക്കാൻ പറ്റാണ്ടായി. ശോ, എന്തൊരു കഷ്ടമാണത്. ശോ, ഫോണും കുമ്പ്രാന്തും. നീയൊന്നും ഒരു കാലത്തും കരപ്പിടിക്കണ. നാട്ടുകാരെ പറ്റിച്ച കാശ് പോലെ നീ കെട്ടിയ ഈ കൊട്ടാരമുണ്ടല്ലോ, അത് എഴുതി പൊഞ്ഞു മുഴക്കാം. നിന്റെ ബന്ധു സ്വന്തക്കാരൊക്കെ അതിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കണ്ട. ആത്മാക്കള് ആത്മാക്കള് ആത്മാക്കൾ ഗതി കിട്ടാണ്ട് പ്രേതങ്ങളായി അറിയണം. മനുഷ്യ പറ്റില്ലാത്തൊരു കാട്ടക്കാരൻ.
പള്ളിയിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ ചവിട്ടിക്കൂട്ടി കുപ്പത്തൊട്ടില്ല ഞാൻ. കാരണം കിഴവൻ.
ഓ ഓ പിന്നെ ചവിട്ടിക്കൂട്ടി കുപ്പത്തൊടിയിലാണ് ഞാൻ എന്റെ കുമ്പളം കിട്ടോ. നീ എത്ര ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട് പറയണ. ചവിട്ടിക്കൂട്ട ഒരാള് വന്നിരിക്കുന്നു.
ഒരങ്ങനെ വിടുന്നു. നാട്ടുകാരെ, എനിക്ക് നിങ്ങളോട് വാക്ക് പറയാനുണ്ട്. നിങ്ങൾ ആരും ഇനി ഇവന്റെ കടയിൽ പോയി ഫോൺ റീചാർജ് ചെയ്യണ്ട. ഇതേ പഠിപ്പും വിവരവും ഇല്ലാത്ത കിഴങ്ങാന്ന് വെച്ച് എന്നെ ഇങ്ങനെ പറ്റിക്കൂ? ഏ പറ്റിക്കോടാ.
എന്ത് പറ്റിച്ച്? ആരെ പറ്റിച്ച്? എന്റെ തട്ടിപ്പും കൊള്ളയും ജനങ്ങൾ അറിയട്ടെ. കാരണം ലോകം വിളിച്ചു പറ.
ഞാൻ പറയും, ഈ മൈക്കിൽ കൂടെ ഞാൻ പറയും. ഞാൻ നിങ്ങൾ എല്ലാവരും ഒന്ന് കേൾക്കാം. ഞാൻ നൂറ് ഉറുപ്പ്യ കൊണ്ട് ഇവന്റെ കടയിൽ പോയി ഈ ഫോൺ റീചാർജ് ചെയ്തിട്ട് ഇന്നേക്ക് പതിനാലോ പതിനഞ്ചോ ദിവസം ആയിട്ടുള്ളൂ. ഇപ്പൊ ഇവൻ പറയാണ് ഇനി സംസാരിക്കണമെങ്കിൽ വീണ്ടും റീചാർജ് ചെയ്യണമെന്ന്. അന്യായല്ലേ? അന്യായം. പകൽ കൊള്ളാം.
പകൽ കൊള്ളയാണ്, തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ്, പറ്റിക്കലാണ്. പക്ഷേ അതൊന്നും ചെയ്യുന്നത് ഞാനല്ല, ആഗോള മുതലാളിന്റെ ലാഭക്കൊതി. നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത പതിനാലോ പതിനഞ്ചോ ദിവസം വിളിക്കാൻ പറ്റുള്ളൂ. നൂറ്റി എൺപത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത ഇരുപത്തിയെട്ട് ദിവസമേ വിളിക്കാൻ പറ്റുള്ളൂ. അതെന്റെ പറ്റിക്കലല്ല, എന്റെ കൊള്ളയല്ല. ഒരു വർഷം എന്ന് പറഞ്ഞ എത്ര മാസമാ? എത്ര മാസമാണ്?
പന്ത്രണ്ട് മാസം. എന്താ ആർക്കറിയാം?
കറക്റ്റ് പന്ത്രണ്ട് മാസം ആണല്ലോ.
അതെ.
മനുഷ്യ, നം നാം ഓരോരുത്തരും പതിമൂന്ന് മാസത്തെ പണം റീചാർജ് ചെയ്ത് കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്. ഇത് വല്ലതും കണക്ക് നോക്കിയിട്ടുണ്ടോ? എവിടെ phone recharge, D T H recharge, അതാണ് അവസ്ഥ. അതിന് കമ്പനിക്കാർക്ക് അനുമതി കൊടുത്തവന്റെ ചെവിയിൽ പോയി വേദം ഓതും. അതിന് കയ്യിലാവില്ല. ഈ പാവപ്പെട്ട കടക്കാരന്റെ നെഞ്ചത്തല്ല കുതിര കയറേണ്ടത്. ഇങ്ങനെ പോയാൽ ഇരുപത്തിയെട്ട് ദിവസം ഇരുപത്തിനാലാകും. പിന്നെ അത് ഇരുപതായി കുറയും. ജനങ്ങളുടെ നെഞ്ചിൽ ചപ്പുകൂട്ടി തീ കോരിയിടുന്നവൻ വേണോ? ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നവൻ വേണോ?